ഹലോ ഫ്രണ്ട്സ്, pets ഹോമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ നമ്മുടെ പ്രാവും കുഞ്ഞുങ്ങളൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്നും സെയിലിനുള്ളതല്ല കേട്ടോ, ആരും സെയിലിനുണ്ടോ എന്ന് ചോദിക്കരുത്. കാരണം നമ്മൾ വീണ്ടും രണ്ടാമതൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് പ്രാവും കുഞ്ഞുങ്ങളെ പ്രാവുകളൊക്കെ കളക്ട് ചെയ്ത് കുഞ്ഞുങ്ങളൊക്കെ സെറ്റാക്കി പറവയിലോട്ട് കൊണ്ടുവരാനുള്ള പരിപാടിയാണ്. ഓക്കെ, അപ്പോൾ ഇതൊന്നും സെയിലിനുള്ളതല്ല കേട്ടോ. പക്ഷെ നമ്മൾ സെയിൽ ചെയ്യും. ഇവരുടെ റിസൾട്ട് എങ്ങനെയാണെന്ന് നോക്കി ഇവരുടെ പാരൻസിനൊക്കെ ഇപ്പോൾ സെപ്പറേറ്റ് ചെയ്തിട്ടേക്കാണ്. ഇത് കഴിഞ്ഞിട്ട് നമ്മളിതിനെ ഉറപ്പായിട്ടും ഇതിൻ്റെ ഇറങ്ങുന്ന കുഞ്ഞുങ്ങളെയൊക്കെ സെയിൽ ചെയ്യും. കാരണം നമുക്ക് അറിയാൻ പറ്റുമല്ലോ ഇതിൻ്റെ ലൈനേജ്, ഇതിൻ്റെ പറവയും ഇതിൻ്റെ മെമ്മറിയൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഒരു സെയിലിംഗ് ഓപ്ഷൻ ഉള്ളൂ. ഇപ്പം നിലവിൽ ബേർഡ്സ് അത്യാവശ്യം ഫുഡൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഹാൻഡ് ഫീഡിങ് ആയിട്ട് കടലയും അതുപോലെ കടല മാത്രമേ ഉള്ളൂ. ബാക്കി കൂരവ്, കമ്പം, ഗോതമ്പ് ഇതൊക്കെ ഇവർ ഒറ്റയ്ക്ക് തനിയെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവർക്ക് സപ്ലിമെൻ്റായിട്ട് കൊടുക്കുന്ന അത് കാൽസ്യവും അതുപോലെ ഒരു പ്രോട്ടീൻ സിറപ്പുമാണ്. പിന്നെ നമ്മൾ ഫിഷ് ഓയിൽ ആഴ്ചയിൽ ഒരിക്കൽ ഒരു മീൻ ഗുളിക കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ ഡെയിലി റൊട്ടീൻ വരുന്നത്. അപ്പോൾ ഇന്ന് ചെറുതായിട്ടൊന്ന് പുറമൊക്കെ ഒന്ന് നനച്ചിട്ടുണ്ട്. കാരണം കുടിക്കാൻ കൊടുക്കുന്ന വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് തലമുക്കുന്നൊരു രീതി കാണിക്കുന്നുണ്ട്. അപ്പം ഇതിത്രയാണ് നമ്മുടെ പ്രാവും കുഞ്ഞ്. ഈ നാലെണ്ണം മാത്രമല്ല, ഇനിയുണ്ട്, കാണിച്ചു തരാം. ഇതാ ഈ ബേർഡ് ഇന്ന് നമ്മൾ ചെറിയ ചുറ്റിപ്പൊക്കെ കൊടുത്ത് ജസ്റ്റ് ഒന്ന് ടെറസിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി ഇരുന്നിട്ടൊന്ന് ഇറങ്ങിയതാണ്. ഈ ബേർഡ് നമ്മൾ കാലിൽ റിങ്ങൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ മുന്നേ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മളെ ബേർഡ്. ഓക്കെ, അപ്പോൾ ഇതിന് നമ്മൾ കാലിൽ റിങ് ഇട്ട് കൊടുത്തു കേട്ടോ. പക്ഷേ ബാക്കി നാല് ബേർഡ്സിന് ഇട്ട് കൊടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായില്ല. കാരണം കുഞ്ഞുങ്ങൾ പെട്ടെന്ന് അങ്ങ് വളർന്ന് വലുതായി. പിന്നെ ഉള്ളത് ഇതാ ഈ ഒരു കുഞ്ഞാണ്. ഓക്കെ, ഇതും റാംപൂരി കുഞ്ഞ് തന്നെയാണ്. പക്ഷേ ഇത് ഒരു സ്മോൾ സൈസ് റാംപൂരി ബേർഡ്സിൻ്റെ കുഞ്ഞാണ്. പിന്നെ ഉള്ളത് ഇതാ ഇവരുടെ രണ്ടുപേരുടെയും കുഞ്ഞാണ്. ഓക്കെ, അതും ഏകദേശം മുള്ളു പരുവൊക്കെ ആയി വരുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, നമുക്ക് നമ്മളെ ശ്രദ്ധയുടെ ആവശ്യമൊന്നുമില്ല. പാരൻസ് നന്നായിട്ട് ഫീഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാണ് ഫീമെയിൽ, ഇത് മെയിൽ. ഓക്കെ, കുറച്ച് തിരക്കാരണം കൂടൊക്കെ ഒരു കോലത്തിലാണ്, റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇതാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ. ഓക്കെ, എല്ലാം നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ് കേട്ടോ. നല്ല കളറും അതുപോലെ തന്നെ നല്ല സൈസിൽ ബേർഡ് വരുന്നുണ്ട്. കൊള്ളാം. ഓക്കെ, അടുത്തൊരു മോൾഡിംഗ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബേർഡ്സ് ആയിട്ട് മാറും. നമ്മളായിട്ട് നല്ല ഫ്രണ്ട്ലിയാണ്. കാരണം ഹാൻഡ് ഫീഡൊക്കെ ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ കൂട് തുറക്കുമ്പോഴേ ഇവർ കരഞ്ഞുകൊണ്ടിങ്ങ് വരും പാരൻസിൻ്റെ അടുത്ത് നിന്ന് മാറ്റിയിട്ട്. ഓക്കെ, അപ്പം റാംപൂരിയുടെ ഹൈ ഫ്ലയർ ഞാൻ ഇതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്, നല്ല മേൽപ്പറവയാണ്. അതുപോലെ തന്നെ ബേർഡ്സ് നമ്മളിവിടെ വളർത്തിയ സമയങ്ങളിൽ ജസ്റ്റ് കമ്പവും കൂരവും മാത്രം കൊടുത്തിട്ട് തന്നെ വേറെ പ്രത്യേകിച്ച് training രീതികളൊന്നും അല്ലാണ്ട് രാവിലെ എടുത്തു വിട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു 5:30 6 മണി വരെ നോൺ സ്റ്റോപ്പായിട്ട് ബേർഡ്സ് ഹൈ ഫ്ലയറായിട്ട് തന്നെ പറക്കും. അതുകൊണ്ട് തന്നെയാണ് രണ്ടാമത് വീണ്ടും ബേർഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ റാംപൂരിയിൽ തന്നെ വന്നെത്തിയത്. ഒരിക്കലും പറവപ്രാവ് മോശമൊന്നും അല്ല കേട്ടോ പറയണേ. പറവപ്രാവിന് വേറൊരു രീതിയാണ്, അത് വേറൊരു തലമാണ്, അതിനൊരുപാട് കഷ്ടപ്പാടുണ്ട്. അപ്പം അതിലോട്ട് നമ്മളായിട്ടില്ല. അതുകൊണ്ട് മാത്രമാണ് റാംപൂരി കുറച്ചുകൂടെ ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമായ ഒരു ബേർഡ്സാണ്. കുറച്ച് മെമ്മറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പം വളർത്തിക്കൊണ്ട് ബിഗിനേഴ്സിന് സത്യം പറഞ്ഞാൽ പറവയിലോട്ട് എത്തണവർക്ക് ഒരു ട്രയൽ റണ്ണായിട്ട് എടുക്കാൻ പറ്റിയൊരു ബ്രീഡാണ് റാംപൂരി. ഓക്കെ, അപ്പം റാംപൂരിയിൽ തന്നെ ഒരുപാട് വർഗം പ്രാവുകളുണ്ട്. റാംപൂരി എന്ന് പറയുന്ന ഒരു സ്ഥലപ്പേരാണ്. അവിടെ ഉള്ള നമ്മളിവിടെ മലബാറിൽ നിന്ന് മദ്രാസിൽ നിന്നൊക്കെ പറയുന്ന ബേർഡ്സ് പോലെ തന്നെ പറയുന്ന ഒരു ബേർഡ് ലൈനാണ് റാംപൂരി. ഓക്കെ, അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ ഓമനകളെ പിടിച്ച് കൂട്ടിലടയ്ക്കട്ടെ. അപ്പം നിങ്ങൾ നിങ്ങളെ പരിപാടികളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകും. അപ്പം video കണ്ട് ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മളെ video കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം. ബൈ. അടുത്ത video കാണുന്നവരെ.